നമസ്കാരം, എൻ്റെ പേര് രതീഷ് മയ്യനാട്. ഞാനൊരു പൊതുപ്രവർത്തകനാണ്. കൂടാതെ നമ്മളെ ഈ എസ് ബി ഐയുടെ മയ്യനാട് ബ്രാഞ്ചിലെ ഒരു അക്കൗണ്ട് ഹോൾഡർ കൂടിയാണ്. നമ്മളിവിടുത്തെ ഈ സി ഡി എമ്മും എ ടി എമ്മും കൂടിയുള്ള ഈ ഒരു എ ടി എം കൗണ്ടർ ഇത് അടച്ചുപൂട്ടിയിട്ട് ഏകദേശം അഞ്ച് മാസത്തോളമായി. അപ്പോൾ അത്യാവശ്യം നമുക്ക് ബാങ്ക് ടൈം കഴിഞ്ഞിട്ട് ഒന്ന് പൈസ ഇടണമെന്നെങ്കിൽ പോലും ഇത് വളരെ ഉപകാരമായിരുന്നു. ഇപ്പോൾ അതില്ല. അത് നാല് മണി എന്നുള്ളത് ക്ലോസിംഗ് ടൈം നാലൊന്നായാൽ പോലും ഇവിടെ പൈസ ഇടാൻ പറ്റത്തില്ല. ഏ അത് ബാങ്കിൽ ഇത്രയും തിരക്കുണ്ടാവാനുള്ളൊരു കാരണവും ഈ എ ടി എം പോയതിന് ശേഷമാണ്. മറ്റേ മിക്കവാറുള്ള ആൾക്കാർ സി ഡി എമ്മിൽ ഇടുകയോ പൈസ വിഡ്രോ ചെയ്യുകയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കുമായിരുന്നു. അപ്പോൾ അഞ്ച് മാസക്കാലമായിട്ട് ബാങ്കിൽ വളരെ തിരക്കുള്ളൊരു സമയമാണ്. ബാങ്കിൽ തിരക്കാണ്. പിന്നെ ഈ ഒരു സാധനം ഇത് അവർ പറയുന്ന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബംഗാളികൾ കൊണ്ടുവന്ന് നോട്ടത്തിലിടുന്നു, അതുകൊണ്ടാണ് സി ഡി എം കംപ്ലൈൻ്റ് ആവുന്നതെന്നാണ്. പക്ഷേ ആയിക്കോട്ടെ, കംപ്ലൈൻ്റ് ആയാലും മാറ്റുന്നതിനൊരു പരിധിയുണ്ടല്ലോ. ഇതിപ്പോൾ അഞ്ച് മാസമായി. ഇതിനിടയ്ക്ക് പല പ്രാവശ്യം നമ്മളിവിടെ മാനേജറുമായിട്ട് ബന്ധപ്പെട്ടു. ആ സമയത്തൊക്കെ അവർ മാറ്റും, ഇപ്പോൾ മെഷീൻ ഉടനെ വരുന്നുണ്ട്, പുതിയ മെഷീൻ വയ്ക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നതല്ലാതെ ഇതുവരെ ഒരു മാറ്റവുമില്ല. പിന്നെ തൊട്ടടുത്ത് കൂട്ടിക്കടയിൽ ഒരു എസ് ബി ഐയുടെ എ ടി എം കൗണ്ടർ ഉണ്ടായിരുന്നു.
അത്
അതിപ്പം മൂന്ന് നാല് ദിവസമായിട്ട് അതും ഇപ്പോൾ ഷട്ടർ ഇട്ടേക്കുക.
വേറെ എവിടെയുണ്ട് എ ടി എം കൗണ്ടർ?
വേറെ ഇവിടെ ഉണ്ടായിരുന്ന കൊട്ടിയത്തുണ്ടായിരുന്ന C D M Kottiyam C D M complaint ആയി. ഇപ്പോൾ അത്യാവശ്യം ഒരു പൈസ ആർക്കെങ്കിലും ഇടണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് നേരെ കൊല്ലം മെയിൻ ബ്രാഞ്ചിൽ പോവാതെ മറ്റൊരു മാർഗ്ഗമില്ല.
നമുക്കിവിടെ ഏറ്റവും കൂടുതൽ മൊബൈലിൽ കൂടെയാണ് ആൾക്കാർ പൈസ എടുക്കുക തരികയും ചെയ്യുന്നത്. അപ്പം നമുക്ക് തിരിച്ച് പൈസ എടുക്കണമെന്ന് വിചാരിച്ചാൽ വളരെ ബുദ്ധിമുട്ടാണ്.
നിങ്ങൾക്ക് ഈ എസ് ബി ഐയിലാണോ അക്കൗണ്ട്?
എനിക്ക് ഈ ബാങ്കിൽ അക്കൗണ്ടുള്ളതാണ്. ഒരുപാട് നാളെ ആറ് മാസം കാലമായി ഇത് അടച്ചിട്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക് എ ടി എം ഉള്ളതുകൊണ്ടെങ്കിൽ മീൻ മേടിക്കാൻ പറ്റുന്നവർ ഇവിടെ വന്ന് എ ടി എമ്മിൽ നിന്ന് പൈസ എടുത്ത് ഇവിടെ മീൻ മേടിക്കുക സഹിതം ചെയ്തുകൊണ്ടിരുന്നതാണ്. ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഒരുപാട് പേര് ഇവിടെ വന്നിട്ട് കള്ളം പറഞ്ഞിട്ടാണ് തിരിച്ചു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടാണ്.
അപ്പോൾ എ ടി എം എത്രയും പെട്ടെന്നല്ലേ?
എ ടി എം എത്രയും പെട്ടെന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കും അതൊരു സഹായമായിരിക്കും.